ഇന്നത്തെ അക്ബർ ന്യൂസിലേക്ക് സ്വാഗതം. ഹജ്ജ് പാഠങ്ങളും ഹജ്ജ് അനുഭവങ്ങളും സുഹൃതം സമ്മാനിക്കുന്ന അക്ബർ ട്രാവൽ സംസ്ഥാന ഹജ്ജ് സംഗമം നാളെ ചൊവ്വാഴ്ച തിരൂർ ക്രൗൺ പ്ലാസ ഓഡിറ്റോറിയത്തിൽ. അക്ബർ ട്രാവൽസ് ഹജ്ജ് ഗ്രൂപ്പിലൂടെ കഴിഞ്ഞ വർഷം പുണ്യ തീർത്ഥാടനം നിർവഹിച്ചവരുടെ സംസ്ഥാന ഹജ്ജ് മീറ്റ് ഡിസംബർ പതിനേഴ് നാളെ ചൊവ്വാഴ്ച തിരൂർ ക്രൗൺ പ്ലാസ ഓഡിറ്റോറിയത്തിൽ കാലത്ത് പത്തിന് ആരംഭിക്കുന്ന ഹജ്ജ് മീറ്റിൽ കഴിഞ്ഞ വർഷം വിശുദ്ധ കർമ്മം നിർവഹിച്ചവർക്ക് പുറമെ ഹജ്ജ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് പേര് രജിസ്റ്റർ ചെയ്തവർക്കും പങ്കെടുക്കാം. പരിപാടിയിൽ കേരളത്തിലെ പ്രശസ്ത മതപണ്ഡിതനും പ്രഭാഷകനുമായ ഉസ്താദ് മുനീർ ഹുദവി വിളയിൽ സദസ്സിനെ അഭിസംബോധനം ചെയ്യും. ഹജ്ജ് വേളയിലെ സൗഹൃദം പുതുക്കുകയും അനുഭവങ്ങൾ അയവിറക്കുകയും ചെയ്യാം എന്നതിനോടൊപ്പം പുതിയ തീർത്ഥാടകർക്ക് മാർഗദർശനം കൂടിയായിരിക്കും അക്ബർ ട്രാവൽസ് സംസ്ഥാന ഹജ്ജ് സംഗമം.
Akbar Travels.
Your reliable travel partner.
സൗദിയിലെ ഹായിൽ ബ്രാഞ്ച് ഇൻചാർജ് മുജീബ് റഹ്മാൻ ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു. പ്രാർത്ഥനയോടെ അക്ബർ സാരഥിയും കുടുംബാംഗങ്ങളും. സൗദി അറേബ്യയിലെ വടക്കു പടിഞ്ഞാറൻ നഗരമായ ഹെയിലിൽ നിന്ന് ദുഃഖനിർഭരമായ ഒരു വാർത്ത. അക്ബർ ട്രാവൽസ് ഹെയിൽ ബ്രാഞ്ച് ഇൻചാർജും കാസർകോട് നീലേശ്വരം പന്നക്കാട് കാണിച്ചിറ സ്വദേശിയുമായ മാനങ്കേരി മുജീബ് റഹ്മാൻ ഹൃദയാഘാതം മൂലം ഇഹലോകവാസം വെടിഞ്ഞു. അൻപത്തിയൊന്നുകാരനാണ് മുജീബ് റഹ്മാൻ. പരേതരായ ഹൈദ്രോസ്, ബി ഫാത്തിമ എന്നിവരുടെ മകനാണ്. ഭാര്യ സച്ചിന, മക്കൾ ഹിഷാം, ഫാത്തിമ. ഞായറാഴ്ച രാവിലെ പ്രാദേശിക സമയം പതിനൊന്നിന് ഹെയിലിലെ കിങ് ഖാലിദ് ഹോസ്പിറ്റലിൽ വെച്ചായിരുന്നു അന്ത്യം. ഓഫീസിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കെ ശാരീരിക അസ്വാസ്ഥ്യം അനുഭവപ്പെടുകയും ഉടൻ തൊട്ടടുത്തുള്ള ക്ലിനിക്കിൽ പ്രവേശിക്കുകയും ചെയ്യുകയുണ്ടായി. അവിടെ നിന്നുള്ള ഉപദേശപ്രകാരം ഹൈൽ കിങ് ഖാലിദ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഏറെ താമസിയാതെ മരണം സ്ഥിരീകരിച്ചു. രണ്ടായിരത്തി രണ്ട് ജനുവരിയിൽ അക്ബർ ട്രാവൽസ് മംഗലാപുരം ബ്രാഞ്ചിൽ കൗണ്ടർ എക്സിക്യൂട്ടീവായി അക്ബർ ട്രാവൽസിൽ സേവനം തുടങ്ങിയ മുജീബ് റഹ്മാൻ രണ്ടായിരത്തി പതിനാലിൽ സൗദിയിലെ ജിദ്ദ ബ്രാഞ്ചിൽ നിയമിതനായി. പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ സൗദിയിലെ ഹെയിലിൽ പുതിയ ബ്രാഞ്ച് തുടങ്ങിയപ്പോൾ അതിന്റെ ഇൻചാർജായി അങ്ങോട്ടേക്ക് പോന്നു.
രണ്ടര പതിറ്റാണ്ടിൽ ഏറെ കാലത്തെ സേവനത്തിലൂടെ ആത്മാർത്ഥതയും പ്രാവീണ്യവും തെളിയിക്കുകയും അങ്ങനെ തന്റെ മനസ്സിൽ പതിയുകയും ചെയ്ത വ്യക്തിത്വമായിരുന്നു വിട ചൊല്ലിയ മുജീബ് റഹ്മാൻ എന്ന് അക്ബർ ഗ്രൂപ്പ് സാരഥി കെ വി അബ്ദുൽ നാസർ അനുസ്മരിച്ചു. സേവനനിരതനായിരിക്കെ പരലോകത്തേക്ക് യാത്രയായ മുജീബ് റഹ്മാന്റെ കുടുംബത്തിന് കരുത്തും കാവലുമായി അക്ബർ ഗ്രൂപ്പ് ഉണ്ടാകുമെന്നും അദ്ദേഹം തുടർന്നു. പരേതന്റെ മരണാനന്തര ജീവിതം അനുഗ്രഹീതമായിരിക്കാൻ പ്രാർത്ഥിക്കുകയും ചെയ്തു. മരണവാർത്ത വന്നയുടൻ പൊന്നാനിയിലെ അക്ബർ ഗ്രൂപ്പ് ആസ്ഥാനത്ത് നിന്നുള്ള സംഘം ബിസിനസ് ഡെവലപ്മെന്റ് ഓഫീസർ സിജിത്തിന്റെ നേതൃത്വത്തിൽ പരേതന്റെ നാട്ടിലുള്ള വീട്ടിലെത്തുകയും കുടുംബത്തെയും ബന്ധുക്കളെയും ആശ്വസിപ്പിക്കുകയും ചെയ്തു. കാഞ്ഞങ്ങാട് ബ്രാഞ്ചിൽ നിന്ന് അബ്ദുൾ റഷീദ്, ഫസൽ, കാസർഗോഡ് ബ്രാഞ്ചിൽ നിന്നുള്ള സുജിത്, ഷംസുദ്ദീൻ, മംഗലാപുരം ബ്രാഞ്ചിലെ രാജേഷ് എന്നിവരും സംഘത്തിൽ ഉണ്ടായിരുന്നു. നിയമ നടപടികൾ പൂർത്തിയാക്കാനും അനന്തരം മയ്യത്ത് വിട്ടുകിട്ടിയാൽ നാട്ടിലേക്ക് എത്തിക്കാനുമുള്ള ശ്രമങ്ങൾ ഹെയിൽ ബ്രാഞ്ചിന്റെയും പ്രദേശത്തെ സാമൂഹിക പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ പുരോഗമിക്കുകയാണ്. തിങ്കളാഴ്ച ഉച്ചയോടെ എംബാമിംഗ് പൂർത്തിയാക്കിയ മയ്യത്ത് ചൊവ്വാഴ്ച തന്നെ നാട്ടിലേക്ക് അയക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. സഹോദരൻ മുജീബ് റഹ്മാന്റെ ദുഃഖാർത്തരായ കുടുംബത്തിന് ഈ നോവുന്ന അനുഭവം തരണം ചെയ്യാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് Akbar news. Are you looking for an affordable visa change and by bus? Akbar Travel offers the best bus visa change service at unbeatable prices. Enjoy fast approval and affordable routes to neighboring countries with our hassle-free bus visa change. We provide twenty-four into seven assistance. Akbar Travel makes bus visa changes simple. Start your journey today. Akbar Travels, your reliable travel partner. Benco food and beverages ഉൽപ്പന്നങ്ങളുടെ നിലവിലെ വില നിലവാരം.
Benco coconut oil.
Benzy പോളിക്ലിനിക്കിലെ നാളത്തെ ഡോക്ടർമാർ.
Benzy Polyclinic. We care for your health.
അടുത്ത ന്യൂസിൽ വീണ്ടും കാണുന്നവരെ നന്ദി, നമസ്കാരം.